എസ് പി സി ഡേയുടെ ഭാഗമായി അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ വിപുലമായ ആഘോഷ പരിപാടി നടന്നു. സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി നടന്നത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ അടിമാലി പോലീസ് സ്റ്റേഷനും സന്ദർശിച്ചു.
പതിനഞ്ചാമത് എസ് പി സി ഡേയുടെ ഭാഗമായിട്ടായിരുന്നു അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളെ പങ്കെടുപ്പിച്ച ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിച്ചു.
പോലീസ് എന്ന് പറയുന്ന യൂണിഫോം ഈ കുഞ്ഞു പ്രായത്തിൽ ഇടാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചത്. പണ്ട് കാലങ്ങളിൽ ഞങ്ങളൊക്കെ പോലീസിനെ കണ്ടപ്പോൾ ഓടുമായിരുന്നു, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഓടുമായിരുന്നു, പേടിക്കുമായിരുന്നു. ഇന്നിപ്പോൾ നിങ്ങളും ഞങ്ങളും പോലീസുകാരും, ഇവിടേക്ക് ബഹുമാനായ സാറിനിപ്പുണ്ട്. സാറിനെ പോലും നമ്മുടെ സുഹൃത്തുക്കളെ പോലെ സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ തരത്തിലേക്ക് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ ആ തരത്തിലേക്ക് നമ്മൾ കഴിഞ്ഞു മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
P T A president C S Sudheesh അധ്യക്ഷത വഹിച്ചു. അടിമാലി circle inspector C V Laijumon S P C കേഡറ്റുകൾക്കായി class നയിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടി പോലീസ് അടിമാലി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. സേന ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഉദ്യോഗസ്ഥർ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി.
ഇതിപ്പോ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഓഗസ്റ്റ് പതിനഞ്ചിനും റിപ്പബ്ലിക് ദിനത്തിലൊക്കെ പരേഡ് ഉണ്ടല്ലോ, പരേഡ്. ആ പരേഡിന് നമ്മൾ ഇടുക്കിയിൽ പരേഡ്.
കുട്ടി പോലീസിന് സ്റ്റേഷൻ സന്ദർശനം കൗതുകമായി മാറി. സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രധാന അധ്യാപിക കെ ഗീത, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ സതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. S P C coordinator Asha Abraham, Justin Joy, Sreekala, Regina, Annie Sebastian എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Cityvision, Adimali.